നമ്മളൊരു അക്വാപോണിക്സ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ടാങ്കിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളുന്നു എന്നറിയാൻ റൗണ്ട് ടാങ്ക് ആണെങ്കിൽ 1 മീറ്റർ ആഴവും 2 മീറ്റർ ഡയയുമുള്ള ടാങ്ക് ആണെങ്കിൽ 1 ഗുണിക്കണം 2 ഗുണിക്കണം 2 ഗുണിക്കണം 755.4 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന 3141 ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കാണ്. അത് റെക്റ്റാങ്കിളോ സ്ക്വയറോ ഒക്കെ ആണെങ്കിൽ 10 അടി നീളം 5 അടി വീതി 2 അടി താഴ്ചയുള്ള ടാങ്കാണെങ്കിൽ 10 ഗുണിക്കണം 5 ഗുണിക്കണം 2 ഗുണിക്കണം 28.31 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന 2831 ലിറ്ററാണ്. അത് മീറ്ററിലാണെങ്കിൽ ഒരു 3 മീറ്റർ നീളവും 2 മീറ്റർ വീതിയും 1 മീറ്റർ ആഴമുള്ള ടാങ്കാണെങ്കിൽ 3 ഗുണിക്കണം 2 ഗുണിക്കണം 1 ഗുണിക്കണം 1000 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന 6000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കാണ്. ഈ രീതിയിൽ നമുക്ക് നമ്മുടെയുള്ള ടാങ്കുകൾ എങ്ങനെ പണിയണം, എത്ര ലിറ്റർ കപ്പാസിറ്റി ഉണ്ട് എന്നൊക്കെ നമുക്ക് വളരെ എളുപ്പം മറ്റൊരാളുടെ ആശ്രയമില്ലാതെ കണ്ടെത്താൻ സാധിക്കും. അതിനനുസരിച്ച് നമുക്ക് മത്സ്യങ്ങളെ വളർത്താനും അതിനനുപാതികമായിട്ടുള്ള ഗ്രോ ബെഡുകൾ ഒരുക്കാനൊക്കെ ഈ അളവ് അറിഞ്ഞിരുന്നാൽ വളരെ നല്ലതാണ്.